നിന്നിട്ട്.
അല്ല, പലരും പുറത്തിറങ്ങുമ്പം ഉള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാരെക്കാട്ടിൽ കൂടുതൽ ഹേറ്റേഴ്സ് ആയിട്ട് പലരും ഇപ്പൊ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പൊ ആ ഒരു നിലയിൽ ഇപ്പൊ ചേച്ചി ഇറങ്ങിയിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നത് ഒരു അത്ഭുതമായിട്ടാണ് ഈ സീസണിൽ തോന്നുന്നത്.
എല്ലാരും എന്താ സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. വലിയ കുഴപ്പം പറ്റിയില്ലെന്ന് തോന്നുന്നില്ലേ?
ആ, അതെ അതെ. പക്ഷെ
അല്ല, ഞാൻ അതാ പറഞ്ഞു, ഞാനായിട്ട് അവിടെ നിന്നു ഗെയിമിൽ ഒരു പാർട്ടായെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു എന്താ പറയാ ഗെയിമിന് വേണ്ടിയിട്ടൊരു ക്രിയേറ്റ് ചെയ്യാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാനായിട്ട് നിന്നു. എന്താ പേര്? ആശ. ആശ.
ഞാൻ സീരിയലും
കാണുമായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനെങ്ങനെ ഉണ്ടായിരുന്നു?
ഓ സൂപ്പർ. ഞാൻ ഓടി വരായിരുന്നു അവിടെ വഴി പക്ഷെ ഓടിയൊന്നും ഞാൻ വണ്ടി കയറി പോകാമെന്ന് വിചാരിച്ചു.
അയ്യോ,
പെട്ടെന്ന് ഓടി. Thank you.
ചേച്ചിക്കൊരു സംശയമായിരുന്നു, അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവോ അതോ എന്താ ഹേറ്റേഴ്സ് ആണോ എന്ന് അറിയത്തില്ല എന്നുള്ളൊരു സംശയം. അപ്പൊ ചേച്ചി തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്ത.
ആൾക്കാര് ഫേമസ് ഫാനല്ലേ, സൂപ്പറല്ലേ?
അതാ.
ബിഗ് ബോസ് കണ്ടിട്ട് ദേഷ്യം തോന്നിയോ എന്നോട്?
ആ ഇല്ലില്ലില്ല, സ്നേഹമാണ് തോന്നിയത്.
എന്റെ ക്യാരക്ടർ ആണോ?
ബിഗ് ബോസ് അല്ലേ, അതങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ.
സന്തോഷം, ഒരുപാട് സന്തോഷം.
സന്തോഷായി. Thank you.
Thank you.
Thank you so much.
ശരി. ജെനുവൻ ആയിട്ടുള്ള റിയാക്ഷൻ കിട്ടിയില്ലേ?
Reactions കിട്ടി. സത്യം ഇപ്പൊ എപ്പോഴാണ് സത്യം പറയുന്നത് ശ്വാസം നേരെ വീണത്, സമാധാനമായത്. കാരണം അറിയില്ലല്ലോ അതിനകത്ത് ചെന്നിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്ത്. സത്യം അതൊരു സത്യമായ കാര്യം. നമ്മൾ അതിൽ കയറി ഒരു 2-3 ദിവസം കഴിയുമ്പം നമ്മൾ പോകും. നമ്മുടെ മൈൻഡ് പുറത്തുള്ള ലോകവുമായിട്ട് കട്ട് ഓഫ് ആവും, ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും. പിന്നെ നമുക്കൊന്നും പുറത്തെ നമ്മൾ വേറൊരു ലോകത്തേക്ക് അങ്ങ് ചെന്ന് ഇറങ്ങുകയാണ്.
വീട്ടിൽ പോകണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു? വീട്ടിൽ പോകണമെന്ന് തോന്നിയായിരുന്നു ഇടയ്ക്കിടയ്ക്ക്?
ഇല്ല, അങ്ങനെ വലുതായിട്ടൊന്നും തോന്നിയില്ല. ഒരു മാസം ഗെയിം കളിക്കണം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ മുന്നോട്ട് പോകുന്തോറും എനിക്ക് തോന്നി എനിക്കത് പിന്നെ പിടിച്ചിരിക്കാൻ പറ്റൂലെന്ന് തന്നെ എനിക്ക് തോന്നിയായിരുന്നു. ആ ഒരു ഗെയിമിന്റെ മൊത്തത്തിലുള്ളൊരു മാറ്റമൊക്കെ എനിക്ക് പറ്റില്ലെന്ന് എനിക്ക് തന്നെ തോന്നിയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ രസമായിരുന്നു. ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ ലൈഫിൽ.
അതെ.
അത്രേ ഉള്ളൂ. Okay, bye.
Okay okay, bye bye.